അഡ്വക്കേറ്റ് SENAPATHI VENU, കഴിഞ്ഞ ദിവസം KPCC അധ്യക്ഷനോട് ചോദിക്കുന്നു തരൂരിൻ്റെ ലേഖനത്തെക്കുറിച്ച്, വായിച്ചിട്ടില്ല എന്ന് മറുപടി. ഇന്നും അദ്ദേഹം പ്രതികരിച്ചു, വ്യവസായ വകുപ്പിനെ വല്ലാതെ ആക്രമിച്ചുകൊണ്ട്, പക്ഷേ തരൂരെന്ന വാക്കുച്ചരിച്ചിട്ടില്ല. എന്തുകൊണ്ട് VD സതീശനും K മുരളീധരനും KC വേണുഗോപാലും ചെന്നിത്തലയും ഒക്കെ ആഞ്ഞടിക്കുമ്പോൾ സുധാകരനു മാത്രം മൗനം? അഡ്വക്കേറ്റ് SENAPATHI VENU.
അല്ല, കെ സുധാകരൻ അതിനകത്ത് മൗനമല്ലല്ലോ പാലിച്ചിട്ടുള്ളത്. കെ സുധാകരൻ ആ ലേഖനത്തെ ആധാരമാക്കിക്കൊണ്ടാണ് ഇന്ന് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനവും ആ കാര്യങ്ങളും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. ആ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിയല്ല എന്നുള്ള ഒരു കാര്യത്തെയാണ് കെ സുധാകരൻ വളരെ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ചോദിച്ചത്, ആരെങ്കിലും പെട്ടിക്കടയോ മാടക്കടയോ ഇത് എന്താ പറഞ്ഞേ അങ്ങനെ എന്തെങ്കിലും സംരംഭം തുടങ്ങുന്നത് അതാണോ സ്റ്റാർട്ടപ്പ് എന്ന നിലയിൽ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തുടങ്ങിയിരിക്കുന്ന സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ ഏതൊക്കെയാണ്, അതിന്റെ കണക്കുകൾ കൂടി പുറത്ത് വരണം എന്നുള്ള ഒരു കാര്യം കൂടി കെ സുധാകരൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഈ ചർച്ച, ഈ വിഷയത്തെ നമ്മൾ പൊതുവായിട്ട് ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ 8.5 കൊല്ലമായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ് നമ്മളെല്ലാം നേരിട്ട് കാണുന്ന ഒരു കാര്യമാണ്. ആ ഗവൺമെന്റ് ഈ പറയുന്ന വ്യവസായ വളർച്ചയും അല്ലെങ്കിൽ പുരോഗതിയും kerala ത്തിൽ ഉണ്ടാക്കി എന്നുള്ളതാണ് ഇവരുടെ അവകാശവാദമെങ്കിൽ, ഇവിടെ മുമ്പ് ചർച്ച ചെയ്ത പോലെ എന്തിന് kerala ത്തിൽ നിന്ന് അഭ്യസ്ത വിദ്യരായ ഇത്രയും ചെറുപ്പക്കാര് ഇവരെല്ലാം പുറത്തേക്ക് പോകുന്നു? ഇവർക്ക് kerala ത്തിൽ തന്നെ നമ്മുടെ ആളുകൾക്ക് ഈ സംരംഭങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ഇവർക്ക് നിൽക്കാൻ പറ്റില്ല. ഇവിടെ സംരംഭമൊന്നുമല്ല കൃഷ്ണരാജ, കേരളം ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണല്ലോ. ഈ കമ്മ്യൂണിസം kerala ത്തെ എങ്ങനെ തകർക്കുന്നു? ഇതിപ്പോ കോട്ടയത്തെ ആ നഴ്സിംഗ് കോളേജിൽ സംഭവിച്ചത്, ഈ നേഴ്സുമാരെ കുറിച്ചൊക്കെ അല്ലെങ്കിൽ അത് മെയിൽ നേഴ്സ് ആണെങ്കിലും ഫീമെയിൽ നേഴ്സ് ആണെങ്കിലും ഞാൻ സൂചിപ്പിക്കാൻ കാരണം എല്ലാ കൊള്ളരുതായ്മകളുടെയും കേന്ദ്രം അതാണ് അതിൻ്റെ യഥാർത്ഥ വാക്ക്. എല്ലാ കൊള്ളരുതായ്മകളുടെയും കേന്ദ്രം അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ CPM ആയി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഒരു നാടായി കേരളം മാറിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ എക്സൈസ് മന്ത്രി സമ്മതിച്ച ഒരു കാര്യം, kerala ത്തിൽ മയക്കുമരുന്നിന്റെ വ്യാപനം അത് എന്താ പറഞ്ഞ ഭയപ്പെടുത്തുന്ന നിലയിലേക്ക് kerala ത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇതൊന്നും തടയുവാനോ kerala ത്തിലെ പൊതുസമൂഹത്തിന് അവർക്ക് സംതൃപ്തികരമായ രീതിയിലുള്ള ഭരണം നടത്താൻ ഗുണ്ടാ ആക്രമണം, ക്രിമിനലുകളുടെ ആക്രമണം, ഈ നാട്ടിൽ മനുഷ്യന് സ്വസ്ഥതയോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയല്ലേ. ഇവിടെ ചെന്താമരമാർ വാഴുന്ന ഒരു കേരളമായി kerala ത്തിന്റെ ക്രമസമാധാന നില എവിടെ എത്തിയിരിക്കുന്നു? പോലീസുകാരന്റെ നെഞ്ചും കൂടി ചവിട്ടി തകർത്ത് അവനെ കൊല്ലുന്ന ക്രിമിനലുകളുടെ ഗുണ്ടകളുടെ നാടായി മാറിയിരിക്കുന്ന ഈ kerala ത്തിൽ ഇവിടെ വ്യവസായ സൗഹൃദമാണ്, ഇവിടെ പുതിയ വ്യവസായങ്ങൾ വരുന്നു, തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് പേപ്പറിൽ മാത്രമേ ഉള്ളൂ. ഏട്ടിലെ പശു പുല്ല് തിന്നത്തില്ല. ഇത് പൊതുസമൂഹം kerala ത്തിൽ കാണുന്നത് വളരെ ഭയാനകമായ ഒരു അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷത്തെയാണ് ഈ നാട്ടിലെ കൃഷിക്കാരൻ ഏറ്റവും അധികം ഇന്ന് ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് കൃഷ്ണരാജ് ഇവിടുത്തെ കൃഷിക്കാരാണ്. ആ പാവങ്ങളുടെ ഭൂമിയുടെ ഭൂനികുതി ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചിരിക്കുക. ഇവിടെ എന്താണ് നടക്കുന്നത് അതാണല്ലോ നമ്മൾ മനസ്സിലാക്കാൻ കഴിയാത്തത്. ഇവിടെ വലിയ വ്യവസായ സൗഹൃദവും പുതിയ തൊഴിൽ അന്തരീക്ഷവും ഈ പറഞ്ഞ വളർച്ചയും സാമ്പത്തിക വളർച്ചയുമുള്ള ഒരു നാടാണെങ്കിൽ ഈ പാവങ്ങളെ മുഴുവൻ കൊള്ളയടിക്കുക. ഇന്നിപ്പോ ആശാ വർക്കർമാരുടെ സമരത്തിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടില്ലേ? അവര് ധനവകുപ്പ് മന്ത്രിയുമായിട്ട് ചർച്ച ചെയ്യുന്നു, അവർ ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ട് ചർച്ച. ഒരാശ്വാസ വാക്കെങ്കിലും അവരോട് പറയണ്ടേ? 6000 7000 രൂപയ്ക്ക് പ്രതിമാസം ജോലി ചെയ്യുന്ന ആ സാധുക്കൾ, അല്ലെങ്കിൽ ഇവർ പറയുന്ന 10,000 രൂപ, 10,000 ആണെങ്കിലും 300 രൂപ 350 രൂപ തൊഴിലുറപ്പ് പദ്ധതിക്ക് പോകുന്നവർക്ക് അതിൽ കൂടുതൽ കിട്ടുന്ന ഒരു നാടല്ലേ? ആ പാവങ്ങളെ, ഈ അടിസ്ഥാന വർഗത്തെ ഒന്നും സഹായിക്കാൻ കഴിയാത്ത ഈ ഗവൺമെന്റിന്റെ ഒരു പ്രവർത്തന റിപ്പോർട്ട് എന്ന നിലയിൽ ഇതൊക്കെ വരുമ്പോൾ അതാണ് ശ്രീ കെ സുധാകരൻ അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്, എടുത്തെടുത്ത് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്.
ശരി ശരി, യെസ് യെസ്, സമയപരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ ഇടപെടുന്നു.